ഒരു കപ്പ് അരിപ്പൊടി വെച്ചിട്ട് വായിൽ വെള്ളമൂറും രുചിയിൽ നല്ലൊരു അടിപൊളി ചായക്കടി കേട്ടോ ഇന്ന് നമ്മൾ റെഡിയാക്കുന്നത്. കാണാൻ നല്ല മൊഞ്ചുണ്ടല്ലേ? ഇത് കഴിക്കാനായിട്ടും ഉഗ്രൻ ടേസ്റ്റാണ്. പുറമേ നല്ല ക്രിസ്പിയാണ്, ഉൾഭാഗത്ത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. എത്ര കഴിച്ചാലും മതി വരൂല മക്കളെ. ഉണ്ടാക്കുന്ന സമയത്തെ കണ്ടറിഞ്ഞ് കുറച്ച് കൂടുതൽ തന്നെ പൊടിയൊക്കെ എടുത്തോളൂ. അപ്പോൾ ഞാനിതവിടെ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. വറുത്തതോ വറുക്കാത്തതോ ആയിട്ടുള്ള പൊടി നമുക്കെടുക്കാം. ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒന്നര കപ്പ് വെള്ളം ഒരു പാനിലോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് തിളപ്പിക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ഈ ഒരു പലഹാരത്തിന് ആവശ്യമായിട്ടുള്ള എരിവ് മുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. ചെറിയൊരു കളറ് കിട്ടും, ചെറിയൊരു എരിവ് അത്രയേ ഉള്ളൂ. നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്തോളൂ. വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഈ ഒരു ഒരു കപ്പ് അരിപ്പൊടി നമുക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഈ ഒരു ചായക്കടി ഒരൊറ്റ തവണ നമ്മൾ റെഡിയാക്കുകയാണെങ്കിൽ രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ മടിയുള്ള മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലെയൊക്കെ റെഡിയാക്കി വെച്ചോളൂ. ഇഷ്ടത്തോടു കൂടി വയറ് നിറച്ച് തന്നെ അവർ കഴിച്ചിട്ട് സ്കൂളിലോട്ടൊക്കെ പോകും. സ്നാക്സായിട്ട് കൊടുത്തു വിടാം. ഈവനിങ് സ്നാക്കായിട്ട് നമുക്ക് റെഡിയാക്കാം. ഇനിയിപ്പോൾ പെട്ടെന്നൊരു ഗസ്റ്റ് വരുമ്പോൾ ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ ബേജാറാവില്ല കേട്ടോ. ദാ ഇതുപോലെ ഐറ്റം ഒന്ന് ചെയ്ത് നോക്കൂ. പൊടിയൊക്കെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പം ചില പൊടി, ചില വാങ്ങുന്ന പൊടിയൊക്കെ കണ്ടിട്ടുണ്ട് ഒരു ഇച്ചിരി വെള്ളമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ അതൊന്നൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെറു ചൂട് വെള്ളം ഉണ്ടെങ്കിൽ നല്ല ടൈറ്റായിട്ടാണ് കിട്ടുന്നതെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് സാധാരണ ഒരു നോർമൽ പൊടിക്ക് ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒന്നര കപ്പ് വെള്ളം തന്നെ ധാരാളമാണ് കേട്ടോ. ധാരാളമല്ല, കറക്റ്റാണ്. അപ്പോൾ അതാ പൊടിയൊക്കെ നന്നായിട്ട് അങ്ങോട്ട് വേവിച്ചെടുത്തു. ഇനി നമ്മളെന്താ ചെയ്യുന്നത്, അത്യാവശ്യം വിസ്താരമുള്ളൊരു തട്ടിലോട്ട് ഞാനതൊന്ന് മാറ്റി കൊടുക്കാൻ കേട്ടോ. നമ്മളെ തളികയെ തളികയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചെറു ചൂടോട് വേണം ഇത് നമ്മളൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ കുഴക്കുന്നതിന് മുന്നേ ആയിട്ട് രണ്ട് മൂന്നാല് കുറച്ച് സാധനം ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. കണ്ടല്ലോ, നമ്മുടെ മാവൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്ത് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് ഇനി ഞാൻ ചേർക്കാൻ പോകുന്നത് ഒന്നര ഉരുളൻകിഴങ്ങാണ് കേട്ടോ. അപ്പോൾ അര എവിടെയെന്നല്ലേ, അരകൊണ്ട് നമുക്ക് ചെറിയൊരു പരിപാടിയുണ്ട്. അതിലോട്ട് നല്ലൊരു സൂപ്പർ കോംബോ ആയിട്ടുള്ള അടിപൊളി ഹെൽത്തി മയോണൈസ് നമ്മളൊന്ന് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. മുട്ടയൊന്നും ചേർക്കാതെ സിമ്പിളായിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഒന്നര കിഴങ്ങ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയെടുക്കുന്ന സമയത്ത് കുറച്ചങ്ങോട്ട് മാറ്റി വെച്ചോളൂ കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒരു ഫോർക്കോ സ്പൂണൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചിട്ട് ഈ ഒരു പൊടിയിലോട്ട് ചേർത്ത് കൊടുക്കാം. പൊടി ചൂടാറിയിട്ടൊന്നുമില്ല കേട്ടോ, ചെറിയ ചൂടോട് കൂടിയിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു സവാള ചെറുതാണെങ്കിൽ മുഴുവനായിട്ട് എടുക്കാം, വലിയ സവാളയാണെങ്കിൽ അതിൻ്റെ പകുതി എടുത്തിട്ട് ഇതുപോലെ കുഞ്ഞി കുഞ്ഞിയായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. ഒപ്പം ആവശ്യത്തിനുള്ള പച്ചമുളക്, ഞാനിവിടെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തതും. കറിവേപ്പിൻ്റെലയ്ക്ക് പിന്നെ പ്രത്യേക ഒരു അളവൊന്നുമില്ല കേട്ടോ, നമ്മുടെ കയ്യിലുള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഒപ്പം രണ്ട് തണ്ട് മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ അങ്ങോട്ട് ഉഷാറായി, ചെറുതായിട്ട് അതും ചേർത്തോളൂ.
പിന്നെ നമ്മുടെ കയ്യിൽ ഗരം മസാല ഉണ്ടെങ്കിൽ കുറച്ച് ഗരം മസാലയുടെ പൗഡർ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ചിക്കൻ മസാല ഏകദേശം ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ മസാല ഇടുമ്പോഴാണ് എനിക്കൊന്നുകൂടി ടേസ്റ്റി ആയിട്ട് തോന്നിയത്. അപ്പം കയ്യിലുള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുക്കണേ, അല്ലെങ്കിൽ ഗരം മസാല ഒന്നെങ്കിൽ ചിക്കൻ മസാല. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഓൾറെഡി നമ്മൾ മാവ് വേവിച്ച സമയത്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ കിഴങ്ങും ഇച്ചിരി പച്ചക്കറിയൊക്കെ ചേർത്തല്ലോ, അതിലോട്ട് ആവശ്യത്തിനുള്ള ചേർത്ത് കൊടുത്തിട്ട് ആദ്യം നന്നായിട്ട് എല്ലാം കൂടി ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഒപ്പം തന്നെ കുറച്ച് ചെറിയ ജീരകമാണ് ചേർക്കുന്നത്. ജീരകത്തിൻ്റെ ചൊവ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ചേർത്ത് കൊടുക്കട്ടോ. കുട്ടികൾക്ക് ചിലർക്കൊന്നും പറ്റില്ല, പക്ഷേ ജീരകം ചേർക്കുമ്പോൾ നല്ല രുചിയാണ് ഈ ഒരു പലഹാരത്തിന്. എല്ലാം കൂടി ചേർത്തിട്ട് ഇതാ നന്നായിട്ട് അങ്ങോട്ട് കുഴച്ചെടുത്തോളൂ. കയ്യിലൊട്ടി പിടിക്കൊന്നുമില്ല കേട്ടോ. നമ്മൾ കുഴക്കുക പറയുമ്പോൾ നൈസ് പത്തിരിക്ക് കുഴക്കണ പോലെ കുഴക്കൊന്നും വേണ്ട കേട്ടോ. എല്ലാം കൂടി ഒന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. കണ്ടല്ലോ, നമ്മുടെ മാവിടെ ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. എല്ലാവരും കാണട്ടെ, അതിലുപരി ഉണ്ടാക്കട്ടെ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, ഒരിക്കലും നിങ്ങൾ ടേസ്റ്റ് ഇല്ല എന്ന് പറയില്ല, എവിടെയും ഫ്ലോപ്പ് ആവില്ല. നല്ല പെർഫെക്ഷനോട് കൂടിയിട്ട് തന്നെ ഈ ഒരു പലഹാരം നമുക്ക് കിട്ടും. അപ്പോൾ അതാ ഞാനിത് രണ്ട് ബൗളുകളാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ബൗളുണ്ടല്ലോ, ഈ വലിയ ബൗളെടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് പരത്തുന്ന പലയിലോട്ട് കുറച്ച് ഓയിലോ വെളിച്ചെണ്ണയോ, വെളിച്ചെണ്ണ എന്ന് പറയുമ്പോൾ തന്നെ പേടിയല്ലേ, ഒരു ഇത്തിരി ഓയിലൊന്ന് തേച്ച് കൊടുക്കട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ റോളർ വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കുക. കൈകൊണ്ട് പരത്താനും കഴിയും. അപ്പോൾ ഇങ്ങനെ പരത്തിയെടുക്കുന്ന സമയത്ത് സൈഡുകളൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് വിണ്ട് കീറും. അതൊന്നും നിങ്ങൾ ബേജാറാവണ്ട കേട്ടോ, അതിനൊന്നും ബേജാറാവണ്ട. നമുക്കിത് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. ഇതുപോലെ കനം കുറച്ചിട്ടല്ല കേട്ടോ, കനത്തോട് കൂടിയിട്ട് തന്നെയാണ് ഇത് നമ്മൾ പരത്തിയെടുക്കുന്നത്. അപ്പോൾ ഞാനിത് നല്ല റൗണ്ടിലായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൻ്റെ അടപ്പെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് കത്തി വെച്ചിട്ട് ഒന്നാണ് കട്ട് ചെയ്യാണ് കേട്ടോ. എന്നാൽ ആ ഒരു വിണ്ട് കീറിയതും കാര്യങ്ങളൊക്കെ ഒന്ന് പോവും. നമ്മളുണ്ടാക്കുന്ന പലഹാരം നല്ല ഷേപ്പോട് കൂടി കിട്ടും ചെയ്യും. ഇനിയിപ്പോൾ നിങ്ങൾക്കിത് കുഴപ്പമില്ലെങ്കിൽ ഇതുപോലെ നേരിട്ട് തന്നെ കട്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ പിന്നെ വീഡിയോ ഒക്കെ എടുക്കല്ലേ, അപ്പോൾ കുറച്ച് ഭംഗിയൊക്കെ ഇല്ലാഞ്ഞാൽ പറ്റൂലല്ലോ എന്ന് കരുതിയിട്ടാട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡൊക്കെ റൗണ്ടിൽ തന്നെ സൂപ്പറാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ അടപ്പം അങ്ങോട്ട് മാറ്റി വെക്കുക, കത്തി എടുക്കുക, നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലോട്ട് ഇത് മാറ്റിയെടുക്കുക. ഞാനിവിടെ നമ്മുടെ പിസ്സയൊക്കെ കട്ട് ചെയ്യുന്ന ആ ഒരു ഷേപ്പിലോട്ട് എടുക്കാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കാണാൻ നല്ല മൊഞ്ചുണ്ട് കേട്ടോ ഈ ഒരു പലഹാരം. ഇനിയിപ്പോൾ അതല്ല, സ്ക്വയർ ടൈപ്പിലുള്ളവർക്ക് അങ്ങനെ കട്ട് ചെയ്യുക, റൗണ്ട് എടുക്കുക, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ഇഷ്ടത്തിനനുസരിച്ച് തന്നെ ചെയ്തെടുത്തോളൂ. അപ്പോൾ ഞാനിതാ കട്ട് ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ കത്തി വെച്ചിട്ട് ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം.
അത് കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ ഫ്രൈ ചെയ്ത് വരുമ്പോഴും. അടിയിൽ എണ്ണ നമ്മൾ തേച്ച് കൊടുത്തുകൊണ്ട് തന്നെ പലയിലൊട്ടി പിടിക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. ദാ ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇനിയെല്ലാം നമുക്ക് ഈ ഒരു പ്ലേറ്റിലോട്ട് അങ്ങോട്ട് മാറ്റി കൊടുക്കാം. ഉരുളങ്കിഴങ്ങൊക്കെ ഈ ചേർത്തുകൊണ്ട് തന്നെ ഈ ഒരു പലഹാരത്തിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരൊറ്റ തവണ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. പൊതുവെ എല്ലാവർക്കും ഇഷ്ടമാവും, നല്ല രുചിയാണ്. ഇതിൻ്റെ കൂടെ ചട്നി എടുക്കാം, അതല്ലെങ്കിൽ മയോണൈസ് എടുക്കാം, ടൊമാറ്റോ കച്ചപ്പ് എടുക്കാം. നമുക്ക് എന്തെങ്കിലും ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ചിട്ട് ഇത് നമുക്ക് കോംബോ ആയിട്ട് ചേർക്കാം കേട്ടോ. അപ്പം ഞാനിന്ന് കുറച്ച് ഞാൻ പറഞ്ഞല്ലോ നല്ല ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള കുട്ടിക്കൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മയോണൈസാണ് കേട്ടോ ഇതിൻ്റെ കൂടെ ചെയ്ത്. അതുകൊണ്ടാണെന്നറിയില്ല, ഏതായാലും സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ രണ്ടാമത്തും ഇതുപോലെ അങ്ങോട്ട് കട്ട് ചെയ്തോളൂ കേട്ടോ. പലയിൽ പരത്തുന്ന സമയത്ത് പൊടിയോ അല്ലെങ്കിൽ എണ്ണയിലോ എണ്ണയോ ഏതെങ്കിലും ഒന്ന് തേച്ച് കൊടുക്കണേ. എന്നിട്ട് ഇതാ ഇതുപോലെ അങ്ങോട്ട് കട്ട് ചെയ്തോളൂ കേട്ടോ. നമ്മൾ ഈ ഒരു മല്ലിച്ചപ്പും കറിവേപ്പിൻ്റെ ഇലയും ഒക്കെ ചേർത്തുകൊണ്ട് തന്നെ ഇത് ഫ്രൈ ചെയ്ത് വരുമ്പോൾ ഇതിൻ്റെ മുകളിൽ ഈ ഒരു പച്ച കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇഷ്ടം പോലെ ഉള്ളവരുണ്ടാവില്ലേ, ഉള്ളവർ അതിനനുസരിച്ച് കൂടുതൽ ചേർത്തോളൂ. മൊരിഞ്ഞ് വരുമ്പോൾ നല്ലൊരു സ്മെല്ലും ടേസ്റ്റൊക്കെയാണ്. അപ്പോൾ ബാക്കി ഒരു ഇച്ചിരി മാവുണ്ട്, അതും കൂടി ഞാൻ ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പാനിൽ ഇതാ കുറച്ച് ഓയിലാണ് കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ കിട്ടുന്നവർക്ക് എടുക്കാം കേട്ടോ. വെളിച്ചെണ്ണക്കൊക്കെ ഒത്തിരി വില കൂടിപ്പോയില്ലേ, അപ്പോൾ വെളിച്ചെണ്ണ പ്രയാസമായിരിക്കും പൊതുവേ ഒരു സാധാരണ ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഒന്നെങ്കിൽ നമുക്ക് സൺഫ്ലവർ ഓയിൽ എടുക്കാം, അല്ലെങ്കിൽ പാം ഓയിലൊക്കെ എടുക്കാം കേട്ടോ. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഇതാ എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് ഇത് നമ്മൾ വേവിച്ചെടുക്കുന്നത്. ഒരിക്കലും നിങ്ങൾ തീ കുറച്ച് വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ എണ്ണയ്ക്ക് കുടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇത് അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ നല്ല ഡ്രൈ ആയിട്ടായിരിക്കും ഇരിക്കുക. ഒരുപാട് എണ്ണ കുടിക്കുന്ന പലഹാരമൊന്നുമല്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് റെഡിയാക്കിക്കോളൂ. കണ്ടല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ മുരിഞ്ഞ് വരും കേട്ടോ. ഇട്ട് ഒരിച്ചിരി സമയം കഴിയുമ്പോഴേക്കും നമ്മളിങ്ങനെ മറിച്ചിടുമല്ലോ, ആ ഒരു സമയം നന്നായിട്ട് വീർത്ത് വരും, ഉൾവശമൊക്കെ നന്നായിട്ട് വീർത്ത് വരും. എന്നിട്ട് ഈ ഒരു സമയമാകുമ്പോഴേക്കും നമുക്കിതൊന്ന് കോരി മാറ്റാം. ബാക്കിയുള്ളതും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ദാ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നാലോ അഞ്ചോ നമ്മുടെ ചട്ടിയുടെ വലിപ്പത്തിനനുസരിച്ച് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഇതുപോലെ പരന്നിട്ടുള്ള ഫ്രൈ പാനൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരുപാട് ഇട്ട് കൊടുക്കല്ലേ. കണ്ടല്ലോ, നല്ല ഡ്രൈ ആയിട്ടാണ് കേട്ടോ ഇത് നിൽക്കുന്നത്. അതുപോലെ തന്നെ നല്ല ക്രിസ്പിയാണ്.
നമ്മളിങ്ങനെ തിരിച്ചൊന്നിട്ട് ഒരു ഇച്ചിരി സമയം കഴിയുമ്പോഴേക്കും ഒന്ന് പൊള്ളച്ച് വരും. അതിനുശേഷം തിരിച്ചിട്ടും മറിച്ചിട്ടിട്ടൊക്കെ ഒന്ന് മൊരിച്ചെടുത്താൽ മാത്രം മതി. നമുക്ക് നല്ല അടിപൊളി പലഹാരം റെഡിയായിട്ട് കിട്ടും. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഉപ്പൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ചിക്കൻ മസാല കയ്യിലില്ല എന്ന് കരുതിയിട്ട് ഒരിക്കലും ഉണ്ടാക്കാതിരിക്കല്ല കേട്ടോ. ചിക്കൻ മസാല ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി അങ്ങോട്ട് രുചിയായി. ഇതുപോലെ എല്ലാം നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇത് കാണുമ്പോൾ തന്നെ ഒരു പുതുമയാണ് കേട്ടോ. അതിലുപരി നല്ല ടേസ്റ്റുമാണ്. തൊട്ട് ഒന്ന് കഴിച്ചു തുടങ്ങിയാൽ പിന്നെ അങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. അരിപ്പൊടിയൊക്കെ എല്ലാവരുമൊക്കെ വീടുകളിലുണ്ടാവില്ലേ? അരിപ്പൊടിയൊക്കെ വെച്ചിട്ട് എല്ലാവരും ചെയ്യണേ. ഇനി നമുക്കിതൊക്കെ ഹെൽത്തി മയോണൈസ് റെഡിയാക്കാം. അതിന് വേണ്ടി മിക്സിൻ്റെ കുഞ്ഞ് ജാറെടുത്തിട്ട് ഒന്നര നമ്മുടെ കിഴങ്ങ് കേട്ടോ, ഉരുളൻകിഴങ്ങും ഒരു നാലല്ലി വെളുത്തുള്ളിയും ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതിലോട്ടൊരു കാൽ കപ്പ് പാൽ കേട്ടോ, പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂട് അല്ല, ഒരു ചൂടില്ല കേട്ടോ, തിളപ്പിച്ചാറിയ പാലാണ്. പാലും കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം രണ്ട് ടീസ്പൂൺ നമ്മുടെ വെജിറ്റബിൾ ഓയിൽ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു നുള്ള് ഇച്ചിരി പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുമ്പോഴേക്കും നമ്മളെ ഹെൽത്തി മയോണൈസ് റെഡിയാണ്. ഹെൽത്തി എന്ന് പറയുമ്പോൾ പലരും കരുതും ഇതിൽ ഓയിൽ ചേർത്തിട്ടുണ്ടല്ലോ അതാണ് ഹെൽത്തിയാണ്. പക്ഷേ മുട്ട ചേർത്തുണ്ടാക്കുന്നതിനേക്കാൾ ഹെൽത്തി തന്നെയാണ് ഇതുപോലെ നമ്മൾ റെഡിയാക്കുമ്പോൾ കേട്ടോ. നമുക്ക് കുട്ടികൾക്ക് വിശ്വസിച്ചത് കൊടുക്കാനായിട്ട് പറ്റും. കണ്ടല്ലോ, നല്ല രുചിയുണ്ട് കേട്ടോ അത് കഴിക്കാനായിട്ട്. ഉപ്പൊക്കെ കറക്റ്റ് ചെക്ക് ചെയ്യുക. ആ ഞാൻ മറന്നു പോയിട്ട് ഒരു നുള്ള് ഇച്ചിരി വിനാഗിരി കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ മലപ്പുറം ഭാഷ പറയുകയാണെങ്കിൽ നമ്മുടെ സുർക്കട്ടാ കുറച്ചൊന്ന് ഉറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള മയോണൈസും അടിപൊളി പലഹാരമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, കാണാൻ മൊഞ്ച് പോലെ തന്നെ അത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചൂടുണ്ട്, ഒന്നങ്ങോട്ട് ചൂടാറിക്കാട്ടെ. അതിന് ശേഷം ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ചൂട് ഏകദേശം ഒന്നിങ്ങനെ വിട്ട് വരുന്നുണ്ട് കേട്ടോ. കണ്ടല്ലോ, പുറമേ നല്ല ക്രിസ്പിയാണ്, ഉൾഭാഗം നല്ല സോഫ്റ്റുമാണ് കേട്ടോ. നമ്മുടെ ആ ഒരു കിഴങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇത് വറുത്ത് കോരിക്കോളൂ. കണ്ടല്ലോ, എണ്ണയോ കാര്യങ്ങളോ ഒന്നുമില്ല. അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ നല്ല ഡ്രൈ ആയിട്ടായിരിക്കും ഇതിരിക്കുക കേട്ടോ. കണ്ടോ, ഉൾവശം കണ്ടല്ലോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇത് നല്ല ക്രിസ്പിയാണ്. ഇവിടെ മഴ കാരണം എനിക്കത് ജസ്റ്റ് ഒന്ന് നമ്മളിങ്ങനെ കഴിക്കുന്ന സമയത്തുള്ള സൗണ്ടും കാര്യങ്ങളൊന്നും കേൾപ്പിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഈ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യും. നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ട് തന്നെ മാഷാ അല്ലാ നമുക്കൊരു മില്യൺ സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ടോ. വലിയ ഫാമിലിയൊക്കെ ആയില്ലേ. പക്ഷേ കേക്ക് മുറിക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നും നമ്മളവിടെ ഇല്ല കേട്ടോ. ഇല്ല എന്നല്ല, ചെറിയ ചെറിയ ബർത്ത്ഡേ അങ്ങനെയുള്ള കേക്ക് മുറിക്കുന്നതൊന്നുമില്ല. ആ സന്തോഷം അത്ര തന്നെ. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി പലഹാരമൊക്കെ ഇവിടെ റെഡിയായി. അപ്പോൾ സെർവ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഇങ്ങനെയൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ കാണാനും നല്ല ഭംഗിയാണ്, എടുത്ത് കഴിക്കാനും അല്ലേ.
അപ്പോൾ പറ്റും എന്നുള്ളവർ ഇന്ന് തന്നെ ഇത് ചെയ്ത് നോക്കിയിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കൂലേ. ഒപ്പം നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഫോണൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഒരുപാട് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാവരിലേക്കും ഒന്ന് എത്തിച്ചു കൊടുക്കട്ടോ. കാണാൻ നല്ല മൊഞ്ചുണ്ട്, കഴിക്കാനായിട്ട് ഉഗ്രൻ ടേസ്റ്റാണ്. മയോണൈസിന് പകരം ടൊമാറ്റോ കെച്ചപ്പോ ചട്നിയോ അങ്ങനെ എന്തും എടുക്കട്ടോ. പക്ഷെ മയോണൈസിൻ്റെ കൂടെ നല്ല അടിപൊളി കോംബോ ആണ്. പ്രത്യേകിച്ച് ഈ ഒരു മഴക്കാലത്ത് ഇങ്ങനെ ഇതുപോലെയുള്ളതൊക്കെ കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമായിക്കാറല്ലേ. നമ്മളവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുട്ടികൾക്കൊക്കെ മയോണൈസോ എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ, ഇതുപോലെയൊക്കെ ഒരു ഫ്രൈ ഒക്കെ കിട്ടുകയാണെങ്കിൽ. അപ്പോൾ പിന്നെ മടിയൊന്നും കൂടാതെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ മയോണൈസൊക്കെ നല്ല അടിപൊളി കറക്ഷനോട് കൂടിയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് ഒരു പീസൊക്കെ എടുത്തിട്ട് ഒന്ന് കഴിച്ച് നോക്കുമ്പോൾ എൻ്റെ പൊന്നോ ഒന്നും പറയാനില്ല, അത്ര രുചിയായിട്ടാട്ടോ എനിക്ക് തോന്നിയത്. ഉണ്ടാക്കാനും വളരെ സിമ്പിളല്ലേ, ഒരുപാട് സമയം മെനക്കെട്ട പരിപാടികളൊന്നുമില്ല. മാവൊന്ന് വാട്ടിയെടുക്കുക, കുഴക്കുക, നേരെ എണ്ണയിലോട്ട് ഇടുക, അത്രയേ ഉള്ളൂ കേട്ടോ. കണ്ടല്ലോ നമ്മൾ കട്ട് ചെയ്യുന്ന സമയം നല്ല ക്രിസ്പി ആയിട്ട് തന്നെയാണ് കേട്ടോ ഇതിരിക്കണത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായി എന്നാ കരുതുന്നത്. ഇഷ്ടമായിക്കണേ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. എല്ലാവർക്കും ഒന്ന് ഷെയറും ചെയ്തിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രം തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോണത്. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.